നമസ്കാരം. അജിത് ഡോവലിനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. കൃത്യമായി പറഞ്ഞാൽ ഖാലിസ്ഥാൻ ഭീകരവാദി. ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു, ഇതാണ് പന്നുവിൻ്റെ വാക്ക്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെതിരെ ഭീഷണിയുമായിട്ടാണ് പുതിയ അടവ് തന്ത്രം എന്ന് വേണം പറയാൻ. ഈ ഭീഷണിപ്പെടുത്തൽ അല്ലാതെ ഈ പറയുന്ന പന്നുവിനെ കൊണ്ടൊന്നും മറ്റൊന്നിനും സാധിക്കില്ല. എന്നാലും അജിത് ഡോവലിനെതിരെ എന്തുകൊണ്ടായിരിക്കാം ഭീഷണിയുമായി ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്? അതായത് അടുത്ത സഹായിയും, അതായത് പന്നുവിൻ്റെ അടുത്ത സഹായിയും ഖാലിസ്ഥാൻ തീവ്രവാദിയുമായ ഇന്ദർജിത് സിംഗ് ഖോസാൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഈ ഭീഷണി വീഡിയോ പന്നൂൻ പുറത്തുവിടുന്നത്. അതായത് മൂന്ന് ദിവസം മുമ്പ് ഇന്ദർജിത് സിംഗ് ഖോസലിൽ കാനഡയിൽ വെച്ച് അറസ്റ്റിലാവുകയായിരുന്നു. ഒന്റാറിയോയിലെ സെൻട്രൽ ഈസ്റ്റ് കറക്ഷണൽ സെന്ററിൽ നിന്ന് പുറത്തേക്ക് നടക്കുന്നതിനിടെയാണ് ഇന്ദർജിത് സിംഗ് ഭീഷണി മുഴക്കുന്നത്. ഇന്ത്യ, ഞാൻ പുറത്താണ്, ഗുർപത്വന്ത് സിംഗ് പന്നൂനെ പിന്തുണയ്ക്കുവാനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് ഖലിസ്ഥാൻ റെഫറൻഡം സംഘടിപ്പിക്കുവാനും ഞാനുണ്ടാകും. ഡൽഹി ഖലിസ്ഥാനായി മാറും, അല്ലെങ്കിൽ ഡൽഹിയെ ഖലിസ്ഥാനിയാക്കി മാറ്റും. ഇങ്ങനെയാണ് ഇന്ദർജിത് സിംഗ് അന്ന് ഒരു വെല്ലുവിളി നടത്തിയത്. അതേ വീഡിയോയിൽ തന്നെയാണ് അജിത് ഡോവലിനെതിരെ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ഭീഷണി മുഴക്കുന്നത്. അജിത് ഡോവൽ കാനഡയിലോ അമേരിക്കയിലോ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തോ വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുവാനോ ഇന്ത്യയിലേക്ക് ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോകുവാനോ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞായിരുന്നു പന്നുവിൻ്റെ ഭീഷണി. സെപ്റ്റംബർ പത്തൊമ്പതിന് ഒന്റാറിയോയിൽ ഒരു ട്രാഫിക് സ്റ്റോപ്പിൽ വെച്ചാണ് ഇന്ദർജിത് സിംഗ് ഖോസൽ അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തിന് കാനഡയിലെ എസ് എഫ് ജെയുടെ പ്രധാന സംഘാടകനാണ് ഇയാൾ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കഴിഞ്ഞയാഴ്ച ന്യൂഡൽഹിയിൽ കനേഡിയൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നതാലി ഡ്രൗയിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അറസ്റ്റ്. ഇതാണ് ഖലിസ്ഥാൻ ഭീകരരെ ചൊടിപ്പിച്ചത്. ഒരു കാര്യം പന്നുവിനോട് ചൂണ്ടിക്കാട്ടുവാനുള്ളത്, അജിത് ഡോവൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കാപ്പബിലിറ്റി അത് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇരിക്കുന്നിടത്ത്, നിങ്ങളിരിക്കുന്ന കസേരയുടെ ചുവട്ടിൽ തന്നെ നിങ്ങൾക്കുള്ള കെണി വയ്ക്കുവാൻ, കെണി ഉറപ്പിച്ച് നിങ്ങളെ തകർക്കുവാൻ കെൽപ്പുള്ള വ്യക്തിയാണ് അജിത് ഡോവൽ. സംശയമുണ്ടെങ്കിൽ പാകിസ്ഥാനോട് ചോദിച്ചാൽ മതി. പാകിസ്ഥാനിനകത്ത് കയറി പാകിസ്ഥാൻ പോലും അറിയാതെ പാകിസ്ഥാന്റെ എല്ലാ രഹസ്യങ്ങളും ചോർത്തുവാനുള്ള കഴിവും തൻ്റെടവും കാണിച്ച ഒരു നല്ലൊരു സൈനികൻ, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തി, ഭാരതത്തിന് വേണ്ടി തിളയ്ക്കുന്ന രക്തവുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്ന, ഭാരതമാണ് വലുതെന്ന് കരുതി മുന്നോട്ട് പോകുന്ന, കൃത്യമായി ഭാരതത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തി തന്നെയാണ് അജിത് ഡോവൽ. അതുകൊണ്ട് ഇത്തരത്തിൽ വീഡിയോകളിലൂടെ അല്ലെങ്കിൽ ഓൺലൈനായി ഇരുന്നു കൊണ്ട് തങ്ങളെ പുറത്തിറങ്ങിയാൽ തങ്ങളെ നശിപ്പിക്കുമെന്ന് പേടിച്ച് മാളത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഇത്തരത്തിൽ പന്നുവിനെ പോലുള്ള ഭീകരവാദികൾ, പേടിത്തൊണ്ടന്മാർ പറയുന്ന ഭീഷണികൾക്കൊന്നും വഴങ്ങുന്ന ആൾക്കാരല്ല നമ്മുടെ ഭാരതത്തിലുള്ള പൗരന്മാർ, പ്രത്യേകിച്ച് അജിത് ഡോവലിനെ പോലെയൊക്കെയുള്ള വ്യക്തികൾ. അപ്പോൾ ഒന്നുറപ്പിക്കാം, ഇനി എവിടെയെങ്കിലും ഇരുന്നു കൊണ്ടാണ് വീഡിയോ എടുക്കുവാൻ പന്നുവിനെ പോലുള്ള ഭീകരവാദികൾ, ഖലിസ്ഥാൻ ഭീകരവാദികൾ ശ്രമിക്കുന്നതെങ്കിൽ ആ ഇരിക്കുന്നതിൻ്റെ കീഴെ കെണിവെക്കുവാൻ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിനറിയാവുന്ന വ്യക്തി തന്നെയാണ് അജിത് ഡോവൽ. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങ് രക്ഷപ്പെടാം, ഓൺലൈനായിട്ടല്ലേ ഭീഷണിപ്പെടുത്തുന്നത്, യവന്മാർ നമ്മളെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ചിന്തിച്ചാൽ, നേരത്തെ പറഞ്ഞില്ലേ, വയ്ക്കുന്ന കാല് വയ്ക്കുന്ന മണ്ണിനടിയിൽ വരെ കെണി അല്ലെങ്കിൽ ട്രാപ്പ് നൽകി നിങ്ങളെ മുച്ചൂടും മുടിപ്പിക്കുവാനുള്ള ശേഷി ഭാരതത്തിനുണ്ട്, അജിത് ഡോവൽ എന്ന് പറയുന്ന വ്യക്തിക്കുണ്ട്. അത് ഓർത്താൽ നന്നായിരിക്കും. Web desk R P T V.